താരസംഘടനയായ അമ്മയിലെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോൻ തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ മത്സരവിജയികളെ അഭിനന്ദിച്ച് നടൻ ജഗദീഷ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ദേവൻ പറഞ്ഞ ഒരു കാര്യത്തെ പരാമർശിച്ചുകൊണ്ടുള്ളതായിരുന്നു ജഗദീഷിന്റെ വാക്കുകൾ. വരണാധികാരി മത്സരഫലം പ്രഖ്യാപിച്ചതിന് തൊട്ടുപിന്നാലെയായിരുന്നു ജഗദീഷിന്റെ തമാശ നിറഞ്ഞ സംഭാഷണം. തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളെ ഹാർദവമായി അഭിനന്ദിക്കുകയാണെന്ന് ജഗദീഷ് പറഞ്ഞു. മുമ്പ് നടത്തിയ വാർത്താസമ്മേളനത്തിൽ ദേവൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. മത്സരിക്കാൻ വനിതകൾക്ക് സംവരണം ആവശ്യമില്ലെന്നും അവർ മത്സരിച്ച് ജയിച്ചുവരട്ടെയെന്നുമാണ് ദേവൻ പറഞ്ഞത്. അങ്ങനെയൊരു വലിയ മനസ്സാണ് അദ്ദേഹത്തിനുള്ളത്. തിരഞ്ഞെടുപ്പ് ഫലം വന്നയുടൻ അദ്ദേഹം പറഞ്ഞത് ശ്വേതാ മേനോൻ അമ്മയുടെ അമ്മയാണെങ്കിൽ താൻ അമ്മയുടെ അച്ഛനാണെന്നാണ്. അതാണ് സ്പിരിറ്റ്. ദേവന് വലിയൊരു കയ്യടി നൽകണമെന്നും ജഗദീഷ് ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ദേവനും തമ്മിലായിരുന്നു മത്സരം. ശ്വേതാ മേനോന് 159 വോട്ടും ദേവന് 132 വോട്ടുമാണ് ലഭിച്ചത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച ജയൻ ചേർത്തലയ്ക്ക് 267 വോട്ടും ലക്ഷ്മിപ്രിയയ്ക്ക് 139 വോട്ടും നാസർ ലത്തീഫിന് 89 വോട്ടുമാണ് ലഭിച്ചത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച കുക്കു പരമേശ്വരന് 172 വോട്ടും രവീന്ദ്രന് 115 വോട്ടുമാണ് ലഭിച്ചത്. ജയൻ ചേർത്തലയും ലക്ഷ്മിപ്രിയയുമാണ് വൈസ് പ്രസിഡന്റുമാർ. ട്രഷററായി ഉണ്ണി ശിവപാലും തിരഞ്ഞെടുക്കപ്പെട്ടു. നീന കുറുപ്പ്, കൈലാഷ്, സന്തോഷ് കീഴാറ്റൂർ, സരയു മോഹൻ, അഞ്ജലി നായർ, ആശ അരവിന്ദ്, ടിനി ടോം, ജോയ് മാത്യു, വിനി മോഹൻ, ഡോക്ടർ റോണി ഡേവിഡ് രാജ്, ഷിജോയ് വർഗീസ് എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. സ്ത്രീകൾക്ക് 4 സീറ്റ് സംവരണമുള്ള എക്സിക്യൂട്ടീവിൽ അഞ്ജലി നായർ, ആശ അരവിന്ദ്, നീന കുറുപ്പ്, സജിത വേട്ടി, സരയു മോഹൻ എന്നിവരായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. ഇതിൽ സജിത വേട്ടി ഒഴികെയുള്ളവർ തിരഞ്ഞെടുക്കപ്പെട്ടു.
ഒന്ന് പോയി കിടന്നോടാ, എന്നോടാരാ കിടന്നു കാന്താ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വിവാദങ്ങളോടെയാണ് മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം ഒഴിയുകയും ഭരണസമിതിയെ പിരിച്ചുവിടുകയും ചെയ്തിരുന്നത്.
കച്ചറ കൂടാ.
പിന്നാലെ അഡ്ഹോക് കമ്മിറ്റിയായിരുന്നു സംഘടനയുടെ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത്.